ധ്യാനമാർഗത്തിൽ കുടുംബ കൗൺസിലിംഗും മോട്ടിവേഷൻ ക്ലാസ്സും ഒക്കെ നടത്തി സാമൂഹിക മാധ്യമത്തിൽ പ്രശസ്തരായ മാരിയോ ജിജി ദമ്പതിമാർ തമ്മിലെ വഴക്ക്, അവർ തമ്മിലെ തർക്കവും അതുമായി ബന്ധപ്പെട്ടുണ്ടായ പോലീസ് കേസുമൊക്കെ സോഷ്യൽ മീഡിയയിൽ സജീവ ചർച്ചയാണ്. മാരിയോ ജിജിയും തമ്മിൽ സ്ഥാപനം തൊഴിൽ സംബന്ധിച്ച് തർക്കമുണ്ടാവുന്നു. 9 മാസമായി അകന്നു കഴിയുകയായിരുന്നു. ഭർത്താവ് ഒരു ബോക്സ് കൊണ്ട് തലക്കടിച്ചെന്നും കയ്യിൽ കടിച്ചെന്നും തലമുടിയിൽ പിടിച്ചു വലിച്ചെന്നുമൊക്കെ പരാതിയിൽ പറയുന്നുണ്ട്. നവംബർ 1-നാണ് ജിജി ഈ പോലീസിൽ പരാതി നൽകുന്നത്. സംഭവത്തിൽ കേസെടുത്ത ചാലക്കുടി പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. പക്ഷെ ഇവരുടെ ദാമ്പത്യത്തിൽ എന്താണ് നടന്നതെന്നും എന്ത് തരത്തിലുള്ള സാമ്പത്തിക ക്രമക്കേടുകളാണ് ഈ ജിജി മാരിയോയ്ക്ക് നേരെ ആരോപിക്കുന്നതെന്നുമൊക്കെ അറിയേണ്ടതുണ്ട്. മറുനാടൻ മലയാളിക്ക് ലഭ്യമായ കുറച്ചധികം വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ റിപ്പോർട്ടുള്ളത്. ജിജിയുടെ 1,60,000 രൂപയുടെ ഫോൺ തകർത്തുവെന്നും ഇത് നന്നാക്കാൻ 70,000 രൂപ വേണമെന്നും ഈ ഫോണിൽ നിർണായക തെളിവുകൾ ഉണ്ടായിരുന്നുവെന്നും ഭാര്യയായ ജിജി പറയുന്നുണ്ട്. ഈ തെളിവ് നശിപ്പിക്കാനാണ് മാരിയോ ഫോൺ തകർത്തതെന്ന ആരോപണവും ഉയർത്തുന്നുണ്ട്. കൊല്ലത്തുകാരനായിരുന്ന സുലൈമാൻ ഏകദേശം 2.5 പതിറ്റാണ്ട് മുതൽ അദ്ദേഹത്തിന് ഒരു അസുഖം പിടിപെടുന്നു. അതോടുകൂടി അദ്ദേഹം ക്രൈസ്തവ മതത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നു. പോട്ടയിലെത്തുന്നു. അവിടെ സുവിശേഷകനായി മാറുന്നു. MarioJoseph എന്ന പേര് സ്വീകരിക്കുന്നു. ഇതിനിടെയാണ് ജിജിയുമായി അടുക്കുന്നതും പ്രണയത്തിലാവുന്നതും വിവാഹം കഴിക്കുന്നതും. അങ്ങനെ എന്ത് ചെയ്യുന്നു, ഇവർ രണ്ടുപേരും സുവിശേഷകരായി മാറുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നീടയ്ക്ക് സാമ്പത്തിക പ്രതിസന്ധി വരുന്നൊരു ഘട്ടമുണ്ട്. അവര് ബോബി ചെമ്മണ്ണൂരുമായി അടുപ്പം സ്ഥാപിക്കുന്നു. ബോബി ചെമ്മണ്ണൂർ സ്ഥാപനത്തിൽ മോട്ടിവേറ്ററായിട്ടാണ് ഈ സുലൈമാൻ എന്ന മരിയോയ്ക്കും ജിജിക്കും ജോലി ലഭിക്കുന്നത്. അങ്ങനെ സ്വാഭാവികമായി അവരെ ഏൺ ചെയ്യാൻ, പണം സമ്പാദിക്കാൻ തുടങ്ങി. പിന്നാലെ അവർ ബോബി ചെമ്മണ്ണൂരുമായി അങ്ങനെ തെറ്റിപ്പിരിയുന്ന ഒരു സാഹചര്യം വന്നു. അതിനുശേഷമാണ് ചാരിറ്റി സംഘടന ഇവർ ആരംഭിക്കുന്നത്. ഫിലോകാലിയ ഫൗണ്ടേഷൻ എന്നാണ് ഇതിന്റെ പേര്. ഇവരുടെ സുവിശേഷ പ്രസംഗം അല്ലെങ്കിൽ ദമ്പതിമാരെ ചേർത്ത് വെക്കാനുള്ള സുവിശേഷ പ്രസംഗത്തിലെ സദാചാര വാചകങ്ങളും അതിലെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സും ഒക്കെ എല്ലാ കാലഘട്ടത്തിലും ചർച്ചയായിട്ടുണ്ട്. എന്തായാലും നല്ല രീതിയിൽ ആ രീതിയിലൊക്കെ മുന്നോട്ട് പോവുകയും ഒരുപാട് ആരാധകർ ഉണ്ടാവുകയും ഏകദേശം 4 ലക്ഷത്തോളം വരുന്ന യൂട്യൂബ് ഫാമിലിയും ഇവർക്കുണ്ട്. ഈ ഘട്ടത്തിൽ അവർ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിന് പാരലായി തന്നെ ഇവർ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഏകദേശം 200 പേർക്ക് ഇവർ വീട് വെച്ച് നൽകുന്നുണ്ട്. അതിരപ്പള്ളിയിൽ ആദിവാസികൾക്കായി 30 വീടുകൾ ഇവർ പണിതു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല ഇവരുടെ സുവിശേഷത്തിലൂടെ ഇവർ ലോക പ്രശസ്തരായി. സ്വാഭാവികമായും വിശ്വാസ്യത ലഭിക്കുകയും നിരവധി ആളുകൾ ഇവർക്ക് ഫണ്ട് നൽകാനും തുടങ്ങിയിട്ടുണ്ട്. തന്റെ ഭർത്താവ് തന്നെ ഒരുപാട് സ്നേഹിക്കുന്ന വ്യക്തിയാണെന്നും താനും തന്റെ ഭർത്താവും തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ലഭിച്ച വെളിപാടുകളിൽ നിന്നാണ് സത്യത്തിൽ ഈ ഭാര്യയായ ജിജി താരമായി മാറുന്നത്. യാത്രകൾ, വീട്ടിലെ വ്ലോഗുകൾ, മകളുമായി അല്ലെങ്കിൽ മക്കളുമായി ചേർന്നിട്ടുള്ള വ്ലോഗുകൾ, ബർത്ത്ഡേ ആഘോഷങ്ങളൊക്കെ അവരെല്ലാം ഷൂട്ട് ചെയ്ത് അവരുടെ യൂട്യൂബ് ചാനലിൽ പബ്ലിഷ് ചെയ്യുന്നതും പതിവായിരുന്നു. അതിനിടയ്ക്ക് എന്ത് ചെയ്യും, വിദേശ ബന്ധങ്ങളുമൊക്കെ ഇവർ ഉണ്ടാക്കുന്നുണ്ട്. യൂറോപ്പിലും അമേരിക്കയിലുമൊക്കെ ഇവർ ക്ലാസ്സുകൾ എടുക്കാൻ പോയി. അതോടുകൂടി ഈ ചാരിറ്റി പ്രവർത്തനങ്ങളും അതിനുവേണ്ടിയുള്ള ഫൗണ്ടേഷനുമൊക്കെ വലിയ വ്യാപകമായി ഇവർക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ ഭാര്യയായ ജിജിക്കായിരുന്നു ഇതിലൊക്കെ ഒരു മേൽക്കൈ ഉണ്ടായിരുന്നെങ്കിൽ പതിയെ പതിയെ മാരിയോ ജോസഫിന്റെ നിയന്ത്രണം ഇതിലേക്ക് വരുന്നുണ്ട്. ഇവിടെ നിന്നാണ് ഈ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. തങ്ങളൊരു മാതൃകാ ദമ്പതിമാരാണെന്നും നോക്കൂ ഞങ്ങളുടെ ജീവിതത്തിൽ എത്ര മനോഹരമാണ് കാര്യങ്ങളെന്നും പറഞ്ഞൊരു ഫേക്ക് റിയാലിറ്റി ഇവർ സാധാരണക്കാരായ ആളുകളുടെ മുന്നിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. സാമ്പത്തികമായി മെച്ചപ്പെട്ട അവസ്ഥയിലാണ് തങ്ങൾ ജീവിക്കുന്നത്, തങ്ങൾ പരസ്പരം മനസ്സിലാക്കിയാണ് ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇവർ എന്താ പറയുക സദാചാര പ്രസംഗം നടത്തിയാണ് ആളുകളെ കയ്യിലെടുക്കാൻ തുടങ്ങിയത്. പക്ഷേ എന്തായാലും അവരെ അനുകരിക്കാൻ ശ്രമിച്ച ധാരാളം ആളുകൾ ഇപ്പോൾ ചോദിക്കുന്നൊരു ചോദ്യം, സ്വാഭാവികമായി ചോദിക്കുന്ന ചോദ്യം, അവരുടെ സുവിശേഷ പ്രസംഗങ്ങൾ അവർ തന്നെ ഒന്നുകൂടി കേട്ടാൽ പോരായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും JijiMario ദമ്പതികൾ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞിരിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. വ്യക്തിപരമായ കാര്യങ്ങളാണെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ വന്നപ്പോൾ അതിലുണ്ടായ അച്ചടക്കക്കുറവ് തന്നെയാണ് ആ ദാമ്പത്യത്തെ തകർത്തതെന്നാണ് മനസ്സിലാക്കേണ്ടത്.